തവനൂർ തിരുനാവായ പാലത്തിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ബി ജെ പി മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഹൈന്ദവ സംസ്കാരങ്ങളെ ഇല്ലാതാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായാണ് ത്രിമൂർത്തി സ്നാനഘട്ടിനെ വിഭജിച്ച് പുതിയ പാലം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഒട്ടേറെ ആചാരങ്ങൾ നിലനിൽക്കുന്ന ത്രിമൂർത്തി സംഗമ സ്ഥാനത്തു നിന്നും അല്പം മാറ്റി പാലം നിർമ്മിക്കാമെന്നിരിക്കെ ഇതിന് തയ്യാറാകാത്തതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു.
പിന്നിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയാണ് പ്രിയപ്പെട്ടവരെ ഹിന്ദു താല്പര്യങ്ങൾ, ഹിന്ദു സംസ്കാരങ്ങൾ, ഹിന്ദു പ്രതീകങ്ങൾ തകർക്കുക. ഇപ്പൊ കേളപ്പനെ തകർക്കണം. അതെന്താ കാരണം? പാടില്ല. കേളപ്പന്റെ സ്മാരകം വേണ്ട, കേളപ്പന്റെ സ്കൂള് വേണ്ട, കേളപ്പന്റെ ശാന്തിഘട്ട് വേണ്ട, കേളപ്പനേ വേണ്ട. ഇതൊക്കെ.
തവനൂർ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് റോഡിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷനായി. ബി ജെ പി നേതാക്കളായ വി ഉണ്ണികൃഷ്ണൻ, കെ കെ സുരേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.